Bigg Boss Malayalam season 6 നമ്മൾ ലൈവ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ജാസ്മിൻ ഇപ്പോൾ ബാത്റൂം ഏരിയയിൽ പോയിരുന്ന് പൊട്ടിക്കരയാണ്. ആക്ച്വലി അങ്ങനെ ജാസ്മിൻ ബിഗ് ബോസ് വീടിനകത്ത് അങ്ങനെ അധികം കരയുന്ന ആളൊന്നുമല്ല, ബട്ട് ഇത്തവണ കരഞ്ഞു. എന്താണ് കാര്യം? നമ്മുടെ റോക്കി അതുപോലെ സിജോ ഇവർക്കൊരു സംശയം, ഈ ജാസ്മിനും അതുപോലെ തന്നെ ഗബ്രിയും എന്താണ് ഇത്രയും ക്ലോസ് ആയത്? വന്നിട്ട് 2-3 ദിവസമല്ലേ ആയുള്ളൂ. വന്ന് പിറ്റെന്ന് അല്ലെങ്കിൽ അന്ന് തൊട്ട് തന്നെ രണ്ടുപേരും ഭയങ്കര വർഷങ്ങളായിട്ട് അറിയാവുന്ന ഫ്രണ്ട്സിനെ പോലെയാണല്ലോ കാണുന്നത്. ഇവർ തമ്മിൽ ഇനി പുറത്തുനിന്ന് അറിയാമോ? പുറത്തുനിന്ന് ഇനി അറിഞ്ഞിട്ട് പ്ലാൻ ചെയ്ത് ഇവർ ഒരു ലവ് സ്ട്രാറ്റജി കളിക്കാൻ വന്നതാണോ? അപ്പൊ ഇന്നലെ തന്നെ നമ്മുടെ റോക്കി വിളിച്ച് ജാസ്മിനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ ലവ് സ്ട്രാറ്റജി ഒന്നും എടുക്കുന്നില്ല. പിന്നീട് ഗബ്രിയും പറയുന്നുണ്ട്, അങ്ങനെ പെട്ടെന്നൊന്നും ഒരാളുമായിട്ട് പ്രേമമൊന്നും തനിക്ക് തോന്നില്ല, ഞങ്ങൾ വെറും ഫ്രണ്ട്സാണ്. സോ ഇന്നലെ തന്നെ ആ കാര്യത്തിൽ ഒരു തീരുമാനമൊക്കെ ആയി. പക്ഷെ ഇന്ന് വീണ്ടും ഈ ടോപ്പിക്ക് വന്നു. അപ്പോൾ നമ്മുടെ റോക്കി ചോദിച്ചു, അല്ല 3-4 ദിവസം കൊണ്ട് ഇത്രയും ക്ലോസ് ആയിട്ട് അതും ഒരു ആൺകുട്ടിയുടെ അടുത്ത് നീ മാറിയോ, അതെന്താ അങ്ങനെ എന്ന് നമ്മുടെ റോക്കി ചോദിച്ചു. അതിനു മുമ്പ് വേറൊരു കോൺവെർസേഷനിൽ റോക്കി ജാസ്മിൻ്റെ അടുത്ത് ഇങ്ങനെ ജാസ്മിൻ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ കൂട്ടത്തിൽ വാപ്പയുടെ പേര് പറഞ്ഞില്ല. അപ്പൊ ചോദിച്ചു, നിന്റെ വാപ്പയോ? അപ്പൊ പറഞ്ഞു വാപ്പയുണ്ട്. അപ്പൊ വാപ്പ ഇങ്ങനെ നിനക്ക് നല്ല ഫ്രീഡം ഒക്കെ തരുന്ന ആൾ തന്നെയാണോ ഇങ്ങനെയും ചോദിച്ചു. അപ്പൊ അതിനുശേഷം വിളിച്ച് ഇതുകൂടി ചോദിച്ചു. അപ്പൊ അതായത് 3-4 ദിവസം കൊണ്ട് ഒരാളടുത്ത് നീ ഇത്രയും ക്ലോസ് ആവുന്നെങ്കിൽ മേ ബി അത് നിന്റെ ക്യാരക്ടർ അങ്ങനെ ആയിരിക്കും എന്നിങ്ങനെയുള്ള തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് വന്നപ്പോൾ അത് ജാസ്മിന് ഭയങ്കരമായിട്ട് ഹേർട്ടായി. ജാസ്മിൻ അതിനെ കാണുന്നത് അത് ഓഡിയൻസിന്റെ ഇടയിലേക്ക് ഒരു മോശം പെൺകുട്ടി എന്നുള്ളൊരു ഇമേജിലേക്ക് ജാസ്മിനെ തള്ളിയിട്ടതായിട്ട് ജാസ്മിന് തോന്നി. അതാണ് അവർ കരയാൻ കാരണമായത്. മാത്രമല്ല ഗബ്രി ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അതൊരു പ്രണയമാണ് എന്ന തരത്തിലേക്ക് അതിനെ വ്യാഖ്യാനിച്ചു എന്നും അവർ പറയുന്നു. അതാണ് ജാസ്മിന് ഹേർട്ടായത്. പക്ഷെ ഇതിൻ്റെ ഇടയിൽ സിജോ പറയുന്ന ഒരു കാര്യം, ഇവർ തമ്മിൽ പുറത്തുനിന്നേ അറിയാമായിരുന്നു എന്ന കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇങ്ങനെ വാപ്പയുടെ കാര്യം ചോദിച്ചതും ഈ 3-4 ദിവസം കൊണ്ട് ഇത്രയും ക്ലോസ് ആയി എന്ന് പറഞ്ഞതും അതൊരു നെഗറ്റീവ് ഇമേജിലേക്ക് പോകുന്നുള്ളതാണ് അവർക്ക് ഹേർട്ടായതെന്ന് സിജോ പറയുന്നു. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായത്, ഇപ്പോൾ ഇതാണ് വിഷയം അവിടെ നടക്കുന്നത്. ഗബ്രിയും ജാസ്മിനും തമ്മിലൊരു ലവ് ട്രാക്ക് എടുക്കുന്നോ എന്ന് വീട്ടുകാർക്ക് സംശയം. രണ്ടാമത്, ഇവർ തമ്മിൽ ഇനി പുറത്തുനിന്നേ പ്ലാൻ ചെയ്ത് വന്നതാണോ എന്ന് സംശയം. മൂന്നാമത്, ഇവർ തമ്മിൽ പുറത്തുനിന്നേ പ്രണയത്തിലാണ്, അത് ഇവരിവിടെ വന്നിട്ട് ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കൊണ്ടുവന്നതാണോ എന്നും സംശയം. അപ്പോൾ സ്ട്രാറ്റജീസ് പ്ലാൻ ചെയ്ത് ഗെയിം കളിക്കുന്ന റോക്കിയും സിജോയും പോലെയുള്ള പ്ലെയേഴ്സ് ഇത് പൊളിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ജാസ്മിൻ ഇപ്പോൾ ഒരാളടുത്ത് ക്ലോസ് ആയിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞ് അവരൊരു മോശമായ ആളാണ് എന്ന് ചിത്രീകരിക്കുന്നത് റോങ് ആണ്. അത് അങ്ങനെ ഒരു ഇന്റൻഷൻ അവർക്കില്ലായിരിക്കാം. പക്ഷെ അത് നമ്മൾ മനസ്സിലാക്കണം, ഇതൊക്കെ ജാമ്പവന്റെ കാലത്ത് ചിന്താഗതിയാണ്. എന്ന് വെച്ചാൽ ആണും പെണ്ണും തമ്മിൽ കണ്ട് പിന്നെ ഒരു മാസം എടുത്ത് കത്ത് കൊടുത്ത് പിന്നെ മെസ്സേജ് ഇട്ട് അങ്ങനെ കമ്പനി ആവുമോ എന്നൊന്നുമില്ല. ഇത് ബിഗ് ബോസ് വീടാണ്. ഇവിടെ നമ്മൾ വരുന്ന സമയത്ത് ആ വന്ന മൊമെന്റ് തൊട്ട് തന്നെ നമ്മളൊരു ഫേസിനെ നമ്മൾ നോക്കും. നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ബിഗ് ബോസിനകത്ത് അത് കാഷ്വൽ ആയിട്ടുള്ള ഒരു കാര്യമാണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് എന്തായാലും ഒരു കംഫർട്ടബിൾ സോൺ ഉണ്ടാവും. നമ്മളവിടെ ഒറ്റയ്ക്ക് എന്തായാലും ചിലർ ക്യാമറയിലൊക്കെ നോക്കി സംസാരിക്കും കേട്ടോ, എല്ലാവർക്കും അത് പറ്റില്ലല്ലോ. വളരെയധികം സംസാരിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും ഫ്രണ്ട്സിനെ ആവശ്യമാണ്. സ്വാഭാവികമായിട്ട് അവരുടെ ഒരു വൈബുള്ള ഒരു കംഫർട്ടബിൾ സോണായിട്ടുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് ഫ്രണ്ട്സ് ആവും. ബിഗ് ബോസിനകത്ത് നമ്മൾ ഈ കാണുന്ന 1.5 മണിക്കൂറോ അല്ലെങ്കിൽ 24 മണിക്കൂറിൽ ഒന്നോ രണ്ടോ ക്യാമറയോ കാണുന്ന പോലെ അല്ലല്ലോ. അവർ ആ ഒരു ഡേയിൽ വേറെ ഒന്നും അവർക്ക് ചെയ്യാനില്ല അവിടെ.
അപ്പൊ നമുക്ക് കംഫർട്ടബിൾ എന്ന് തോന്നുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ കമ്പനിയാവും. അതിപ്പോ ഒരു ദിവസം പോലും വേണ്ട, ഒരു മണിക്കൂർ മതി. കാരണം അവിടെ വേറെ ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലില്ല. റിയൽ ലൈഫിലാണെങ്കിൽ അങ്ങനെയല്ല, നമുക്ക് ഒരുപാട് ചോയ്സുകളുണ്ട്, ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ ഈ കാണുന്ന അത്രേ ആൾക്കാരേ ഉള്ളൂ. അതിൽ തന്നെ പലർക്കും പല സ്ട്രാറ്റജീസ് ആയിട്ട് വന്നവരാണ്. മേ ബി ജാസ്മിനും ഈ പറയുന്ന നമ്മുടെ ഗബ്രിക്കും നല്ലൊരു വൈബ് ഫീൽ ചെയ്തിട്ടുണ്ടാവും, ആ ഒരു ഫ്രണ്ട്സ് ആയിട്ടുണ്ട്. അതിന് 4 ദിവസമോ 3 ദിവസമോ അതൊരു മാറ്ററേ അല്ല, ആ വന്ന മൊമെന്റ് തന്നെ ഇനഫാണ്. ഓക്കെ, ഇനി അതല്ലാന്ന് വെച്ചോ, എനിക്കൊരു ഡൗട്ടുണ്ട്. ഇവർ തമ്മിൽ പുറത്തുനിന്ന് ചിലപ്പോൾ കണ്ടിട്ടുണ്ടാവും. എനിക്ക് തോന്നുന്നു ആരടുത്തോ സംസാരിച്ച സമയത്ത് ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു, ഞാനും ഉമ്മയും കൂടെ പോയ സമയത്ത് ഗബ്രി അവിടെ വെച്ച് കണ്ടിരുന്നു എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അത് സിജോയുടെ അടുത്താണോ അതെനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. മേ ബി കണ്ടിട്ടുണ്ടാവും. ഇവർ ചിലപ്പോൾ ഇവിടെ വന്ന് സെറ്റിൽ വന്ന സമയത്ത് പുറത്തുനിന്ന് കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അതിന് മുമ്പ് എപ്പോഴെങ്കിലും വെച്ച് കണ്ടിട്ടുണ്ടാകാം, മേ ബി സംസാരിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ ബിഗ് ബോസിൽ വരുന്നതിനെ കുറിച്ചും മേ ബി സംസാരിച്ചിട്ടുണ്ടാകാം, നമുക്കറിയില്ലല്ലോ. ആ പോസിബിലിറ്റി ഒന്നും തള്ളിക്കളയാൻ പറ്റില്ല. ജാസ്മിൻ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. ഗബ്രിയും ഫിലിം ഫീൽഡിലൊക്കെ ഉള്ള യങ് ആയിട്ടുള്ള ഒരാളാണ്, പരിചയമൊക്കെ ഉണ്ടാവും. അങ്ങനെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകാം, ചിലപ്പോൾ അതെനിക്ക് കൺഫേം അല്ല. പ്രേക്ഷകരാരെങ്കിലും ആ ഒരു സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ അവരുടെ ഒരു കോൺവെർസേഷൻ, അങ്ങനെ ഒരു സംസാരം ഇന്നലെയോ മെനഞ്ഞാന്നോ നടന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങളത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് മെൻഷൻ ചെയ്യണേ കമന്റ് ബോക്സിൽ. മേ ബി കണ്ടിട്ടുണ്ടാകാം, ചിലപ്പോൾ ഒരു പ്ലാനിങ് ആയിരിക്കാം, സ്ട്രാറ്റജി ആയിരിക്കാം, അങ്ങനെയും ആകാം കേട്ടോ. ആ സാധ്യതയൊന്നും തള്ളിക്കളയാൻ പറ്റില്ല. ബട്ട് ഇനി അതൊന്നും അല്ലെങ്കിലും രണ്ടുപേര് തമ്മിൽ പരിചയപ്പെട്ട് ഫ്രണ്ട്സ് ആവാൻ ബിഗ് ബോസ് വീടിനകത്ത് റിയൽ ലൈഫിൽ വേണ്ടതിൻ്റെ ഒരു ലക്ഷത്തിൽ ഒരു സെക്കൻഡ് മതി. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത്രയും കുറഞ്ഞ സമയം മതി. അപ്പം അതുകൊണ്ട് അതിൻ്റെ പേരിൽ ഒരാളുടെ ക്യാരക്ടറിനെ ഒന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, അവരിങ്ങനെയാണ് അങ്ങനെയാണെന്ന് ഡിസൈഡ് ചെയ്യാൻ പറ്റില്ല. ആരെയും ജഡ്ജ് ചെയ്യാൻ നമുക്ക് ഈ പേഴ്സണൽ ലൈഫിൽ പ്രത്യേകിച്ച് നമുക്ക് പറ്റില്ല. ബിഗ് ബോസിനകത്ത് ഇനി ജാസ്മിൻ വന്നിട്ട് അവിടെ കുറച്ച് ആൾക്കാരെ കണ്ടു, അവരുമായിട്ട് കൂടുതൽ ക്ലോസ് ആയിട്ട് പെരുമാറിയാൽ തന്നെ മേ ബി അതൊരു ഗെയിം സ്ട്രാറ്റജിയും ആകാം. ബിഗ് ബോസും റിയൽ ലൈഫും നമ്മൾ കൂട്ടിക്കെട്ടുന്നതിന് പരിമിതികളുണ്ട്. ചില കാര്യങ്ങളിൽ ഓക്കെ ആണ്, ചിലതിൽ അത് ഓക്കെ ആവത്തുമില്ല. അപ്പം അതുകൊണ്ട് ഗെയിമിന്റെ ഭാഗമായിട്ട് വന്ന് എല്ലാവരുടെ കമ്പനി അടിച്ച് സോഷ്യലായിട്ട് സംസാരിച്ച ഒരാൾ നിന്നു എന്ന് പറഞ്ഞിട്ട് അയാളുടെ ക്യാരക്ടർ റിയൽ ലൈഫിൽ അങ്ങനെയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, അങ്ങനെയാണെന്ന് ജഡ്ജ് ചെയ്യാനും നമുക്ക് പറ്റില്ല. സോ അതുകൊണ്ട് ഇതിനകത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട് നമ്മൾ പുറത്ത് നിന്ന് ഇതിനെ വിലയിരുത്തുമ്പോൾ. അതുകൊണ്ട് തന്നെ റോക്കി മേ ബി സതുദ്ദേശത്തോടെ ആയാലും അല്ലാതെ ആയാലും റോക്കിയുടെ ചോദ്യം മേ ബി അത് ജാസ്മിൻ അത് അത്ര നല്ല രീതിയിലായിരിക്കില്ല ഫീൽ ചെയ്തത്, അതുകൊണ്ടായിരിക്കാം അവർ കരഞ്ഞിട്ടുണ്ടാവുക. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യൂ. ലൈവ് കാണുന്നവരുടെ ഒപ്പീനിയൻസ് എഴുതാൻ മറക്കരുത്.